ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ പറഞ്ഞ് നാക്ക് വായിലോട്ടിട്ടതേ ഉള്ളൂ, ഓരോ സത്യങ്ങൾ പുറത്തു വരും എന്ന്. ഇപ്പോൾ ഷാനവാസും അനീഷും മുൻഷി രഞ്ജിത്തും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൃത്യമായിട്ട് ഷാനവാസ് പിടിച്ചു അനീഷിൻ്റെ കള്ളത്തരങ്ങൾ. അപ്പോൾ അനീഷ് തന്നെ തുറന്നു പറയുന്നു. അനീഷ് ആദ്യം പറയുന്നത് നൂറ് ദിവസം കഴിഞ്ഞിട്ടായാലും ഞാൻ പോവില്ല, ഇവിടെ തന്നെ ഉണ്ടാവും. എന്താ പോകാത്തത്? അല്ലെങ്കിൽ ആരെയാണ് ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ആദ്യം വിളിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അനിയനെയാണ് വിളിക്കുന്നതെന്ന് ചോദിച്ചു. എന്നിട്ട് അടുത്ത് പറഞ്ഞു എന്ന്, ഞാൻ അങ്ങോട്ട് വരണോ വേണ്ടേ എന്ന്. എന്ന് പറഞ്ഞാൽ നാട്ടുകാരെയും ജനങ്ങളെയെല്ലാം തെറ്റിദ്ധരിപ്പിച്ചതിൻ്റെ പ്രോബ്ലം അല്ലേ എന്ന് ഷാനവാസ് തിരിച്ചു ചോദിക്കുന്നു. അപ്പം അനീഷ് കൃത്യമായിട്ട് പറയുന്നു, ആദ്യ ദിവസങ്ങളിൽ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ ചെയ്ത പല കാര്യങ്ങളും തെറ്റാണെന്ന് എനിക്കിപ്പോൾ ബോധ്യപ്പെടുന്നുവെന്ന്. ഞാൻ പലവട്ടം നിങ്ങളോട് പറഞ്ഞില്ലേ? അപ്പോൾ ആദ്യം ചെയ്തതാണോ ശരി, അതിന് ശേഷം ചെയ്തതാണോ ശരി, ഇപ്പം ചെയ്തതാണോ ശരി? അപ്പോൾ ഷാനവാസ് കൃത്യമായി ചോദിക്കുന്നു, അപ്പോൾ ഫേക്ക് തന്നെയല്ലായിരുന്നോ മൊത്തത്തിൽ? മൊത്തത്തിൽ ഫേക്ക് തന്നെയല്ലായിരുന്നോ? ഫേക്ക്. ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, നമുക്ക് കള്ളത്തരങ്ങളും പറഞ്ഞുകൊണ്ട് അധികകാലം പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. സ്നേഹം, സത്യസന്ധത, ആത്മാർത്ഥത, ഇത് മൂന്ന് ഗുണങ്ങളും ഒരു വ്യക്തിക്കുണ്ടെങ്കിൽ ആ വ്യക്തിക്കൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. എവിടെ ചെന്നാലും എക്കാലത്തും വിജയം തന്നെ ഉണ്ടാവും. ഇത് പുതിയ തലമുറയിലും ഇനി പോകാൻ പോകും, ഇനി ബിഗ് ബോസിലേക്കൊക്കെ പോലെയുള്ള ഷോകളിൽ പോകുന്നവർക്കും സമൂഹത്തിൽ ജീവിക്കുന്നവർക്കുള്ളൊരു ഗുണപാഠമായി മാറണം. ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത് അത് സമൂഹത്തിൻ്റെ ഒരു പ്രതിഫലനമാണ്. അമ്പത് ലക്ഷം രൂപ തട്ടിയെടുക്കാനും അല്ലെങ്കിൽ കിരീടം തേടാനും ട്രോഫി നേടാനും ഏത് വഴികളും പോയിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ ക്രിക്കറ്റിലേക്ക് പോയാലും ഫുട്ബോളിൽ പോയാലും അതിലൊക്കെ മാട് പോലെ പണിയെടുത്ത് സ്വന്തം കഴിവ് പ്രകടിപ്പിച്ചിട്ടാണ് അവർ വിന്നറാവുന്നത്. ഇപ്പോൾ ക്രിക്കറ്റിൽ നമ്മൾ വിജയിച്ചു, വിമൻസ് ക്രിക്കറ്റ് മത്സരത്തിൽ നമ്മൾ വിജയിച്ചു വരികയുണ്ടായി. അപ്പം അതുപോലെ ഹാർഡ് വർക്ക് ചെയ്യണം. പക്ഷേ ഇത് ഈ ഷോ എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ പറഞ്ഞതാണ്, ഇത് സ്പിരിച്വാലിറ്റി ബേസ് ചെയ്യുന്നൊരു ഷോ കൂടെയാണ്, നമ്മുടെ ആത്മാവിനെ സംസ്കരിച്ചെടുക്കേണ്ട ഷോയാണ്. ഖുർആൻ പറയുന്ന പോലെ ആത്മാവിനെ സംസ്കരിച്ചെടുത്തവൻ വിജയിച്ചിരിക്കുന്നു, ആത്മാവിനെ മലിനപ്പെടുത്തിയവൻ പരാജിതനായിരിക്കുന്നു എന്ന്, നഷ്ടപ്പെട്ടവനായിരിക്കുന്നു എന്ന്. അപ്പോൾ നമ്മുടെ ആത്മാവിനെ നമ്മൾ പ്യൂരിഫൈ ചെയ്തെടുക്കേണ്ടതാണ്. ആദ്യ സമയങ്ങളിൽ അനീഷ് എന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയത്? ഏ എന്തുമാത്രം ബഹളങ്ങളായിരുന്നു ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടി. ഇപ്പോഴോ നേരെ ഓപ്പോസിറ്റ് സൈലൻ്റ് ആയിട്ടിരിക്കുന്നു. എന്താ കാരണം? അപ്പോൾ അന്ന് കുറേ ബഹളം വെച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഇനി അത് നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്നുള്ള തെറ്റിദ്ധാരണയായി. Then ഈ പ്രേമനാടകം കൊണ്ടുവന്ന എന്താണ്? പ്രേമനാടകത്തിൽ ഒറിജിനൽ പ്രേമനാടകമല്ല, ഞാൻ അടിവരയിട്ട് പറയുന്നു. അല്പ സൈക്കോളജി പഠിച്ചുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. പ്രേമ പ്രേമനാടകം അല്ലെങ്കിൽ പ്രണയ അഭ്യർത്ഥന നടത്തുമ്പോൾ അനുമോൾ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് കൃത്യമായിട്ടറിയാം. പക്ഷേ അനുമോൾ സമ്മതിക്കാതിരിക്കുന്ന സമയത്ത് അതിൻ്റെ വിഷമമാണ് എന്ന് നാട്ടുകാരെ ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ ലാസ്റ്റ് ഫൈനൽ ദിവസങ്ങളിൽ സൈലൻ്റായിട്ട് പ്രതികരിക്കാതിരിക്കാൻ പറ്റും. സൈലൻ്റായി ആദ്യം പ്രതികരിച്ചതുപോലെ ഇനി പ്രതികരിച്ചു കഴിഞ്ഞാൽ നെഗറ്റീവായി പോവുകയും വോട്ട് കിട്ടാതെ പോവുകയും ചെയ്ത ചെയ്താലോ?
ചിന്തിക്കണം, ഏതൊക്കെ രീതിയിലാണ് ബുദ്ധി വളഞ്ഞു കയറിയൊക്കെ പോകുന്നത്. അപ്പോൾ ഉള്ള ക്യാരക്ടർ റിയലായിട്ട് ഉള്ളതുപോലെ തന്നെ പ്രവർത്തിക്കുകയും തെറ്റുകൾ പറ്റുകയും അപ്പോഴപ്പോഴും സോറി പറയുകയും ചെയ്ത് പോയാൽ എപ്പോഴും നമുക്ക് വിജയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. സോ ഞാൻ നേരത്തെ പറഞ്ഞ ബൈബിൾ വചനം എന്ന് തന്നെ ഞാൻ വീണ്ടും ഒന്നുകൂടെ കോട്ട് ചെയ്യുന്നു. വിശുദ്ധ ബൈബിൾ മത്തായി സുവിശേഷം ഇരുപത്തി മൂന്നാം അധ്യായം ഒരുപാട് പേർക്കുള്ളൊരു പാഠമാണ്. നിങ്ങൾ വെള്ളയടിച്ച കുഴിമാടത്തിന് സദൃശ്യം. നമ്മൾ പുറമോടി കൊണ്ട് പാവമെന്നും നല്ലതെന്നും ഒക്കെ കാണിക്കുകയും അകം കൊണ്ട് കള്ളവും ചതിയും വക്രതയും സൂത്രങ്ങളും ഒക്കെ ചെയ്യുന്നവർ നിങ്ങൾക്ക് ദുരിതം എന്ന്. കാരണം അകം എന്ന് പറയുന്നതാണ് ദൈവം റീഡ് ചെയ്യുന്ന സ്ഥലം. അപ്പോൾ അകം ശുദ്ധമായിരിക്കുകയാണ് വേണ്ടത്. സോ അനീഷിൻ്റെ വായിൽ നിന്നിപ്പോൾ കൃത്യമായി വീണു തുടങ്ങി. അതുപോലെ തന്നെ അനുമോളും ഇപ്പോൾ പറയുന്നുണ്ട്, പുറത്തോട്ട് പോ, കാര്യങ്ങൾ പറയരുത്, അനാവശ്യം മറ്റൊന്നും പറയരുത്, പുറത്തു പോയെന്ന്. ഇപ്പോൾ ഇവർക്ക് എല്ലാവർക്കും ഉത്കണ്ഠ, പേടി. ഇനിയൊരു ഒരാഴ്ചക്കകത്ത് സമൂഹത്തിലേക്ക് ഇറങ്ങും. ഈ സമൂഹത്തിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോഴാണ് ജനങ്ങൾ പലരും ഏത് രീതിയിലാണ് എടുക്കുന്നത് എന്ന്. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, വിജയിച്ചു വരുന്ന തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിലധികം പേരും ബിഗ് ബോസ് പോലെയുള്ള ഷോകളിൽ പോയിട്ട് കള്ളത്തരവും ചതിയും വഞ്ചനയും അധർമ്മവും ചെയ്തിട്ട് വരുന്നവർക്കും ഒരിക്കലും സമൂഹത്തിലോ ജനങ്ങളുടെ മുമ്പിലോ ഞെളിഞ്ഞു നിൽക്കാൻ കഴിയില്ല. പക്ഷേ എനിക്ക്, ഞാൻ വിജയിച്ചവനല്ല. ഞാൻ ആ ബിഗ് ബോസ് ഷോയ്ക്ക് വേണ്ടി മരിച്ചു കളിച്ചവനാണ്, ആത്മാർത്ഥമായി കളിച്ചവനാണ്. വികൃതി കുട്ടികളുടെ ഗെ സ്കൂള് എന്ന് പറയുന്ന ഗെയിമിൽ മാത്രം ആണ് എനിക്കങ്ങനെ ഒരു വികൃതി കാണിക്കേണ്ടി വന്നത്. അതും ദോഷമുണ്ടാക്കാത്ത വികൃതിയായിരുന്നു. അത് മറ്റ് പല രീതിയിലായി പലരും വളച്ചൊടിച്ച് അത് കുറച്ച് പേർ അത് തെറ്റിദ്ധാരണ ഉണ്ടാക്കി. എന്നാൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിലധികം വരുന്ന ലോക മലയാളി ബോധവും വിവരമുള്ള മലയാളി സഹോദരങ്ങൾക്ക് ഞാൻ ചെയ്തത് എന്താണെന്നും ഞാൻ ഗെയിമിന് വേണ്ടി കളിച്ചത് എന്താണെന്നും നന്നായിട്ടറിയാം. ഇപ്പോഴ് ഈ ഷോയുടെ റിവ്യൂ ഞാൻ ഇടുമ്പോഴും ഒരു അഞ്ചാറ് പേര് പച്ചമുളകുമായിട്ട് വരും. എനിക്കൊരു വിരോധവുമില്ല, കാരണം അവർക്കത് സംതൃപ്തി കിട്ടുമെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. പക്ഷേ ഞാൻ കള്ളത്തരം പറഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിച്ചിട്ടില്ല, ചതി ചെയ്തിട്ടില്ല, വഞ്ചന പ്രവർത്തിച്ചിട്ടില്ല. എല്ലാവരോടും കൂടിച്ചേർന്ന് നിന്ന് സഹകരിക്കാൻ മാത്രമേ ശ്രമിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്കിന്നും എന്നും എവിടെയും അന്തസ്സായിട്ട് ഞെളിഞ്ഞു കയറിപ്പോകാം. കാരണം വാക്ക് പറഞ്ഞാൽ പറ്റിക്കുന്നവനല്ല, സഹായിക്കുമെന്ന് പറഞ്ഞാൽ കട്ടയ്ക്ക് കൂടെ നിന്ന് സഹായിക്കും, സ്നേഹിച്ചിട്ട് ചതിച്ച് കളയത്തില്ല. ഒരുപാട് തേപ്പ് കിട്ടിയ ആളാണ് ഞാൻ. അങ്ങനെ എന്നെപ്പോലെ ഒരുപാട് കഷ്ടത അല്ലെങ്കിൽ വേദനകൾ അനുഭവിക്കുന്ന നെവിന് വേണ്ടിയും, നെവിനെ ഞാൻ തെറ്റിദ്ധരിച്ചിരുന്നു മുൻപ്, ആ തെറ്റിദ്ധാരണയുള്ള പ്രതി അതിൻ്റെ പ്രതി തിരിച്ച് ചെയ്യുന്നതാണ് നന്ദിയോടുകൂടി നെവിൻ പോലും അറിയാതെ നെവിന് വേണ്ടി ഞാൻ ഈ വീഡിയോ ഇടുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നത്. ഇപ്പം തിരിച്ച് വന്ന മത്സരാർത്ഥികളെല്ലാം പലരും നെവിനെ സപ്പോർട്ട് ചെയ്യുന്നു. കാരണം നെവിൻ നല്ലവനാണ്. നെവിൻ ലാസ്റ്റ് ഫൈനൽ ഫൈവ് വരെ എത്തിയാൽ മതി എന്നുള്ള ആഗ്രഹമുള്ളൂ, അത്യാർത്ഥിയോ ആഗ്രഹം അങ്ങനെയൊന്നുമില്ല. എല്ലാവരും മോഷ്ടിച്ച് വെച്ചെന്നില്ലേ? ഇപ്പോൾ ആദിലെ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, മിൽക്ക് മെയ്ഡ് എടുത്ത് വെച്ച് ആദിലെ നൂറേയും കൂടെ ബെഡ്ഷീറ്റിൻ്റെ അടിയിൽ ഇരുന്ന് കോരി കഴിക്കുന്ന കണ്ടില്ലേ? അപ്പം എല്ലാവരും മോഷ്ടിക്കുന്നുണ്ട്, പലരും മോഷ്ടിച്ച്, എല്ലാവരും ഞാൻ പറയുന്നില്ല, പലരും മോഷ്ടിച്ച് കഴിക്കുന്നുണ്ട്. അതൊരു രസമായിട്ടൊരു കണ്ടൻറ്റായിട്ട് അവർ ചെയ്യുന്നു എന്നുള്ളൂ, അല്ലാതെ അവർ സാധാരണ അവർ മോഷ്ടാക്കളൊന്നുമല്ല. അത് നമുക്ക് മാറ്റി വയ്ക്കാം. ആഹാരത്തിൻ്റെ കാര്യത്തിൽ ഇത്തിരി എടുത്ത് ആർത്തിയോടെ തിന്നുന്നതിൽ ഒരു തെറ്റും പറയാനില്ല. പക്ഷേ അക്ബറിനെയും നെവിനെയും ഒരുപാട് തെറ്റിദ്ധരിപ്പിച്ച് മോശമാക്കി നിർത്തി. ഇപ്പം തന്നെ ആദില അക്ബറിൻ്റെ അടുത്ത് വന്നിരുന്ന കാര്യങ്ങളെല്ലാം കേട്ടിട്ട് അപ്പുറത്തോട്ട് മാറിപ്പോയി ക്യാമറ കേൾക്കാൻ വേണ്ടി ബിഗ് ബോസിനോട് അക്ബറിനെ കുറിച്ച് കുറ്റം പറയുന്നു. ഇതാണ് ഫ്രണ്ട്ഷിപ്പ്. സോ എൻ്റെ സഹോദരങ്ങളെ, അക്ബർ, നെവിൻ അവരായിരിക്കണം ഫൈനൽ ഫസ്റ്റ് ആൻഡ് സെക്കൻഡായിട്ട് വരേണ്ടത്. അവരാണ് the real gamers. അവരാണ് ഈ ഷോയിലെ താരങ്ങൾ. അബദ്ധം പറ്റരുത്, തെറ്റ് പറ്റരുത്. പി ആറുകളുടെ പബ്ലിസിറ്റികളിലും കള്ളത്തരങ്ങളിലും നിങ്ങൾ വീഴരുത്. ഇപ്പം ശൈത്യ ഉൾപ്പെടെ പറഞ്ഞു, പി ആറുകാർ ശൈത്യയുടെ പി ആർ ശൈത്യയുടെ അച്ഛൻ്റെ നിന്ന് ലക്ഷങ്ങൾ വാങ്ങിച്ചു, അനുമോളുടെ ലക്ഷങ്ങൾ. ഇങ്ങനെ പി ആറുകൾ പണമുണ്ടാക്കാൻ വേണ്ടി പലരെയും പറ്റിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഓർക്കുക, പി ആറുകാരുടെ മായാപ്രപഞ്ചത്തിൽ വീഴരുത്, ഫേക്കുകളിൽ വീഴരുത്. യഥാർത്ഥ മത്സരാർത്ഥികൾ ഫൈനലിൽ നിൽക്കുന്നത് നെവിനും അക്ബറും, നെവിനും അക്ബർ, നെവിനും അക്ബർ. Thank you.